മലയാളികൾക്ക് എന്നും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗായിക തന്നെയാണ് ജാനകി. ആ ശബ്ദത്തിലൂടെ പിറന്നത് അനേകം അനേകം ഗാനങ്ങളാണ്. ഇന്നും ജാനകി അമ്മയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരാണ് ഇപ്പോഴുമുള്ളത്. പക്ഷേ ഈ ഒരു സമയത്ത് ഏറ്റവും അധികം വിഷമഘട്ടത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ജാനകി അമ്മ. ജാനകി അമ്മയുടെ മകനായ മുരളീകൃഷ്ണ കഴിഞ്ഞ ദിവസമായിരുന്നു അന്തരിച്ചത്. ജനുവരി 22-ന് പുലർച്ചെ 12:55-നാണ് മൈസൂരുവിൽ വെച്ച് അന്ത്യം സംഭവിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഒരുപാട് നാളായി ചികിത്സയിൽ കഴിയുകയായിരുന്നു ജാനകി അമ്മയുടെ മകനായ മുരളീകൃഷ്ണ. എന്നാൽ മകന്റെ വേർപാടോടുകൂടി വല്ലാത്ത ദുഃഖത്തിൽ തന്നെയാണ് ജാനകിയും ആ ഒരു കുടുംബവും. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എസ് ജാനകി അമ്മയുടെ അവസ്ഥ വളരെ മോശമാണെന്നും മകന്റെ വിയോഗത്തോടു കൂടിയാണ് ജാനകി അമ്മ വല്ലാത്തൊരവസ്ഥയിലേക്ക് കടന്നുപോയത് എന്നൊക്കെയുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോഴിതാ സത്യാവസ്ഥ വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് ജാനകി അമ്മയുടെ അന്തരിച്ച മകനായ മുരളീകൃഷ്ണയുടെ മകൾ അപ്സര. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ജാനകി അമ്മയുടെ ആരോഗ്യനിലയെക്കുറിച്ച് വളരെ വലിയ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അമ്മ തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നത് കൊണ്ട് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം വെളിപ്പെടുത്താമെന്ന് കരുതിയത്. അവർ ആരോഗ്യവതിയായി തന്നെ ഇരിക്കുകയാണ്. അവർക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. മകന്റെ വേർപാടിൽ എസ് ജാനകി അതീവ ദുഃഖത്തിലാണെങ്കിലും അവരുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഇപ്പോൾ അപ്സര പറയുന്നത്. കുടുംബത്തിന് പുറത്തുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങൾ മാധ്യമങ്ങൾ വിലക്കെടുക്കരുത് എന്നും അപ്സര അഭ്യർത്ഥിക്കുകയാണ്. കുടുംബത്തിന്റെ സ്വകാര്യതയെ മാനിക്കണമെന്നും ഇപ്പോൾ അപ്സര ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുകയാണ്.